എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹലോ ഗ്രോവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് എഗ്ഗ് അമിനോ ആസിഡ് പ്രിപ്പറേഷൻ്റെ രണ്ടാം ഭാഗമാണ്, അതായത് ഫെർമെൻറ്റേഷൻ. ആദ്യ ഭാഗത്തിൽ നമ്മൾ നാരങ്ങാ നീരിനകത്ത് മുട്ട നമ്മൾ നേരിട്ട് മുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ മുട്ടകളെല്ലാം നാരങ്ങാ നീരിനകത്ത് ലയിച്ച് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയ്ക്കകത്തുള്ള കാൽസ്യവും അതുപോലെ തന്നെ അമിനോ ആസിഡ്സ് എല്ലാം ലിബറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫെർമെൻറ്റേഷനാണ്. ഫെർമെൻറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ ഉപയോഗിച്ച് നമ്മളിതിനെ വിഘടിപ്പിക്കുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ഫെർമെൻറ്റേഷൻ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ മുട്ടയ്ക്കകത്തുള്ള ന്യൂട്രിയൻസ് എല്ലാം ചെടികൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫോമിലേക്ക് നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. നാല് ലിറ്റർ നാരങ്ങാ നീരിലോട്ട് നമ്മൾ നൂറ് മുട്ടയാണ് നമ്മൾ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പത്ത് കിലോ ശർക്കരയാണ്. അപ്പോൾ ശർക്കര നല്ല രീതിയിൽ പൊടിച്ച് നമ്മൾ ഇതിനകത്ത് ചേർക്കുകയാണ്. ഇങ്ങനെ ശർക്കര ചേർക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈസ്റ്റോ മറ്റോ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ ഈ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് വളരെ പെട്ടെന്ന് നടക്കുന്നതാണ്. ഈസ്റ്റ് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ശർക്കര കൂടി നമ്മൾ ഇതുമായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതിനകത്ത് മുട്ട പൊടിയാതെ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇളക്കി അതുമായിട്ട് ചേർത്താൽ മതി. തോട് മാത്രമാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അത് ഇളക്കി പൊടിച്ച് ചേർത്താൽ മതി. ചേർത്തതിന് ശേഷം ഇതിനകത്തോട്ട് ശർക്കര കൂടി ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളൊരു വലിയ ഡ്രം എടുത്തിരിക്കുകയാണ്. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലീൻ ആയിട്ടുള്ള ഒരു ഇതെടുക്കുക. നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ കൊറോസീവ് ആയിട്ടുള്ള ഇരുമ്പ് പോലുള്ള അല്ലെങ്കിൽ അലൂമിനിയം പോലുള്ള പാത്രങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ പൊട്ടിച്ചിട്ട ശർക്കര നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ശർക്കര നന്നായിട്ട് പൊടിയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഫെർമെൻറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്, അല്ല എന്നുണ്ടെങ്കിൽ താമസിക്കും. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ശർക്കര മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത ശർക്കര മേടിക്കുക. ഈ ശർക്കരയ്ക്കകത്ത് ഉപ്പെന്ന് പറയുന്നത് സോഡിയം ബെൻസോയേറ്റ് ആണ്. ഇത് ഇത് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രിസർവേറ്റീവ്സ് ആണ്. ശർക്കര പൂത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഉപ്പില്ലാത്ത ശർക്കര മേടിച്ചാൽ മാത്രമേ നമ്മുടെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് കൃത്യമായി നടക്കുകയുള്ളൂ. അതോടൊപ്പം ഒരു അല്പം ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് ശർക്കര പൊടിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലായനി അതുമായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ശർക്കര കൂടി ചേർത്ത് വെച്ചതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ എഗ്ഗ് അമിനോ ആസിഡ് റെഡിയാകും. അങ്ങനെ റെഡിയായ എഗ്ഗ് അമിനോ ആസിഡിന് ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ സ്മെല്ലായിരിക്കും വരിക. ഇത് ചെടികളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിന് എന്നുള്ള അളവിൽ നമുക്ക് ചേർത്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് ഫോളിയാറായി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് നന്നായി പൂവിടുന്ന സമയങ്ങളിൽ ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
തെറിപ്പിക്കല്ലേ. ശർക്കരയുമായിട്ട് നന്നായിട്ട് ഇളക്കി നമ്മൾ യോജിപ്പിച്ച് വേണം വെക്കാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.